ഓം നമ ശിവായ. ഓം നമ ശിവായ. ഓം നമ ശിവായ.
സാർ, നേരത്തെ ഞാൻ ചോദിച്ചു നിക്കോളാസ് ടെസ്ല, അതുപോലെ തന്നെ ഏലിയൻസിനെ കുറിച്ച് ചോദിച്ചു. അപ്പൊ ഏലിയൻസ് എന്നൊരു വാക്ക് കേൾക്കുമ്പോൾ സാധാരണയായിട്ട് നമുക്ക് നീണ്ട വാലും അതുപോലെ തന്നെ വിചിത്രമായ ചെവിയൊക്കെ ഉള്ള വിചിത്ര രൂപികളായ ജീവികളെയാണ് നമ്മുടെ മനസ്സിൽ വരുന്നത്. അത് സാങ്കേതികമായിട്ട് ആ വിഷയം ഒരു ഗൗരവകരമായി എടുക്കാതെ അതൊരു കൗതുകം മാത്രമാക്കി മാറ്റുന്നതിന് വേണ്ടി ചില ശക്തികൾ ഇങ്ങനെയുള്ള ചില ബിംബങ്ങൾ ക്രിയേറ്റ് ചെയ്തതാണ് എന്ന് വ്യക്തമായിട്ടുള്ള ചില പഠനങ്ങളിൽ പറയുന്നുണ്ട്. അൺഫോർച്ചുനേറ്റ്ലി ഇങ്ങനെയുള്ള പഠനങ്ങളൊന്നും ചർച്ച ചെയ്യാൻ നമുക്ക് സമയമില്ല, ഇതിൻ്റെ ഒന്നും പിറകെ പോകാൻ സാധ്യതയില്ല. അതിനൊരു വേറൊരു കാര്യം ഇതിൻ്റെ കൂടെ പറയുകയാണ്. കാരണം ഇപ്പോൾ ലഹരി ഒക്കെ വർദ്ധിച്ചു വരുന്ന ഒരു സമയത്ത് നമ്മൾ ഈ ജനറേഷനെ കുറ്റം പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. ആക്ച്വലി അവർ ഇന്നസെന്റ് ആണ്. അവരെ മനസ്സിൽ ഇത് ഇൻഡ്യൂസ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. കാരണം എൻ്റെ അടുത്ത് കൗൺസിലിംഗ് എന്നൊരു മാഡം പറഞ്ഞത്, അവരുടെ കുട്ടി രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയാണ്, അവൻ ഏതോ ഒരു പർട്ടിക്കുലർ ബിസ്ക്കറ്റ് മാത്രമേ കഴിക്കുകയുള്ളൂ, അതുണ്ടെങ്കിൽ ഈവൻ ചോറ് കൊടുക്കണമെങ്കിൽ ആ ഒരു ബിസ്ക്കറ്റ്. അപ്പം ഞാൻ അവരോട് ചോദിച്ചു, ഈ കുട്ടി ആദ്യമായിട്ട് പിന്നെ വളർന്നിങ്ങോട്ട് വന്ന് ഒരു പർട്ടിക്കുലർ ദിവസം നടക്കാൻ തുടങ്ങിയ സമയത്ത് അവൻ പൈസ എടുത്തുകൊണ്ട് പോയി ബിസ്ക്കറ്റ് മേടിച്ചതാണോ എന്ന് ചോദിച്ചു. Then she got what I meant. ഇത് നമ്മളാണ് അങ്ങോട്ട് ഇൻഡ്യൂസ് ചെയ്ത് കൊടുക്കുന്നത്. ഈ കൊച്ചുകുട്ടികൾ മൊബൈൽ ഉപയോഗിക്കുന്നു, വെർച്വൽ ഓട്ടിസം എന്നൊരു അസുഖം ഉണ്ടാകുമെന്ന് പറഞ്ഞിട്ട് പോലും, അവർ വേറൊരു ക്രീച്ചറായിട്ട് മാറുമെന്ന് പറഞ്ഞിട്ട് പോലും ഇപ്പോഴും അമ്മമാരിത് സപ്ലൈ ചെയ്യുകയാണ്. അപ്പൊ മുതിർന്ന ആളുകളുടെ ചില പ്രത്യേകമായിട്ടുള്ള ഇതിന്റെ ഭാഗമായിട്ടാണ് ഇന്നത്തെ ഇതിനെ നമ്മൾ ആൽഫ ജനറേഷൻ അത് ഇതെന്നൊക്കെ പറഞ്ഞിട്ട് അവരെ മാറ്റി നിർത്തണം. ആക്ച്വലി നമ്മൾ അവരെ ചേർത്ത് നിർത്തണം. അവരെ ചേർത്ത് നിർത്തിയിട്ട് അവർക്ക് വേണ്ട നമ്മൾ അങ്ങോട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതിപ്പോ നമ്മൾ തന്നെ സാറേ എല്ലാം ഈ വിഷ്വൽ ഇമേജിങ്ങിന്റെ ഭാഗമാണ്. സബ്ലിമിനൽ ലെവലുകളിൽ അവർക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഈ എന്താ പറയുക ജിങ്കിൾസ് കൊടുത്തിട്ടാണ്. ചെറിയ കുട്ടികളെ നോക്കിയാൽ അറിയാം, ടിവിയിലുള്ള വേറെ പ്രോഗ്രാംസ് ഒന്നും അവർ ശ്രദ്ധിക്കില്ല. പക്ഷേ ഈ ആഡ് വരുമ്പോൾ അവർ പെട്ടെന്ന് ശ്രദ്ധിക്കും. കാരണം സബ്ലിമിനൽ ലെവൽസിലുള്ള കോഡുകളാണ് അവരെ മനസ്സിലേക്ക് കിട്ടുന്നത്. ഈ രീതിയിലുള്ള കാര്യങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അങ്ങനെയുള്ള ഈ കോഡിങ് അതിന്റെ ഒരു ഭാഗമാണ് നമ്മൾ ഈ സിഗരറ്റ് അപകടകരമാണെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ സിനിമാ തിയേറ്ററിൽ കാണിക്കുന്ന പരസ്യം, എൻ്റെ ജീവിതം ഇങ്ങനെ ആവുമെന്ന് വിചാരിച്ചില്ല എന്ന് പറഞ്ഞിട്ട്. അപ്പൊ നമ്മൾ വിചാരിക്കുന്നത് ഒരു വലിയ മെസ്സേജാണ്, ഗവൺമെന്റ് ചെയ്യുന്ന വലിയൊരു കാര്യമാണ്. അപ്പൊ ഞാൻ ചോദിക്കുന്നത്, അത് അത്രയും അപകടകരമായ സാധനമാണെങ്കിൽ ഗവൺമെന്റ് should ban it, അല്ലേ? അതിന്റെ വെളിയിൽ കൊടുത്തിരിക്കുന്ന പടം യഥാർത്ഥത്തിൽ ഇത് വാങ്ങിക്കുന്ന ഓരോ ആളുകളും ഇത് കാണുന്ന ഓരോ ആളുകളുടെയും മനസ്സിലേക്ക് ഈ ഒരു ഇംപ്രിന്റ് ഉണ്ടാവുകയാണ്, cigarette is equal to cancer. അപ്പൊ 90 വയസ്സിൽ MD Vasudevan Nair മരിക്കുന്ന സമയം വരെയും അതിന് തൊട്ട് മുമ്പ് വരെ അദ്ദേഹം he used to puff. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ഈ ഇമേജിങ്ങിലൂടെയാണ് ഇപ്പൊ പലയിടത്തും റോഡിൽ വെച്ച് ബോർഡ് കാണാം 24x7. നിങ്ങൾക്ക് ചെറിയ ഒരു നെഞ്ച് എന്തെങ്കിലും ഒരു അസ്വസ്ഥത അപ്പോഴും വിളിക്കൂ doctor, doctor and team will be reaching your home. It is not a service. നമ്മളവിടെ പൈസ കൊടുക്കണം, മാർക്കറ്റിംഗ് ആണ്. അപ്പൊ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, ഇങ്ങനെയുള്ള സാധനങ്ങളെല്ലാം അപ്പൊ ചെറിയൊരു ഇത് വരുമ്പോഴേ നമ്മളൊരു പാനിക്കിലേക്ക് പോയി, പാനിക് അറ്റാക്ക് എന്നുള്ള വാക്കിപ്പം വളരെ പ്രചുര പ്രചാരത്തിൽ വന്നേക്കാണ്. അപ്പൊ ഇങ്ങനെയുള്ള കോഡിംഗ് ആണ് ഇന്ന് നമ്മുടെ സമൂഹം. I am very sorry to say, നമുക്ക് ആർക്കും ഇത് വായിക്കാൻ പറ്റുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അങ്ങനെയുള്ള കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന ഈ ഒരു സമൂഹത്തിൽ ഈ ഏലിയൻസിനെ കുറിച്ച് ഇങ്ങനെ ഒരു കോൺസെപ്റ്റ് ഉണ്ടാക്കി വെച്ചാൽ തെറ്റുമില്ല. കാരണം അതുകൊണ്ട് നമ്മൾ ഏലിയൻ എന്ന് കേൾക്കുമ്പോൾ തന്നെ നമ്മൾ ഉടനെ തന്നെ വിചിത്രമായിട്ടുള്ള ചില സാധനങ്ങളെ ഭാവനയിൽ കണ്ട് അത് അപസർപ്പ കഥയായിട്ട് നമ്മൾ തട്ടിക്കളയുകയാണ്. പക്ഷെ നമ്മുടെ ഭാരതീയ സംസ്കാരത്തിൽ ഏലിയൻസിനെ കുറിച്ച് പറയുന്നുണ്ട്, അന്യഗ്രഹ ജീവികളെന്നല്ല അതിനെ വിളിക്കുന്നത്, അതർ വേൾഡിലുള്ള ആൾക്കാരാണ്. ഇപ്പൊ ഗന്ധർവ ലോകം, കിന്നര ലോകം, ഇങ്ങനെ ഓരോ ലോകങ്ങൾ അവർക്ക് വേണ്ടി വ്യവസ്ഥാപിതമായിട്ട് വെച്ചിട്ടുണ്ട്. നമുക്കും അവിടെ പോകാം, നമുക്കും അവിടെ പോകാം. കാരണം നമ്മൾ ആ എനർജി ലെവൽ അച്ചീവ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് തീർച്ചയായിട്ടും അവിടെ പോകാൻ പറ്റും. ഇപ്പൊ ഗന്ധർവ ലോകത്ത് പോയ ഒരാളുടെ പിന്നെന്താണ് ഒരു അനുഭവ കഥ ശ്രീ MK Ramachandran സാറിന്റെ പുസ്തകത്തിൽ സവിസ്തരം വിശദീകരിക്കുന്നുണ്ട്. സോ അതൊരു ഫിക്റ്റീഷ്യസ് വേൾഡ് അല്ല. പക്ഷെ ഇതിനെ ഈ പറയുന്ന കുബുദ്ധികൾ ഇങ്ങനെയുള്ള കാര്യങ്ങളാക്കി മാറ്റി വെച്ചിട്ടുണ്ട്.
അപ്പൊ ഇതിനകത്തൊരു കാര്യമുണ്ട്.
അപ്പൊ അതിനാണ് ഞാൻ സാറിനോട് ചോദിക്കുന്നത്, അപ്പൊ ഏലിയൻസിനെ കുറിച്ചുള്ള സാറിന്റെ കോൺസെപ്റ്റും കാഴ്ചപ്പാടും.
ഞാൻ പറയാം, ഞാൻ അത് ഒരു ചെറിയ ഉദാഹരണം പറയാം. വായിച്ചാലും വളരും, വായിച്ചില്ലേലും വളരും. വായിച്ചാൽ വളയുകയില്ല, വായിച്ചില്ലേ വളയും.
അതെ അതെ, വായിച്ചാൽ വിളയും, വായിച്ചില്ലെങ്കിൽ വളയും.
കുഞ്ഞുണ്ണി മാഷിനെ അറിയില്ല. ഇത്
എങ്ങനെയാണ് കറക്റ്റ് അതിന്റെ?
അങ്ങനെയാണ്. അതെ, വായിച്ചാൽ വിളയും, വായിച്ചില്ലെങ്കിൽ വളയും. ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ വായന എന്ന് പറയുന്ന സമൂഹത്തിൽ ഇപ്പം ഇല്ല, വളരെ കുറവാണ്. എന്താണ് വായിച്ചത് തന്നെ ഈ ടെക്സ്റ്റ് ബുക്ക് വായിച്ച് കാണാപ്പാഠം പഠിച്ച് റിപ്രൊഡ്യൂസ് ചെയ്ത് പരീക്ഷയ്ക്ക് റിപ്രൊഡ്യൂസ് മാർക്ക് വാങ്ങിക്കാം. ഇതിൽ നിന്ന് മാറണമെങ്കിൽ നിങ്ങൾ വിജ്ഞാനം കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ വായിക്കണം, ബുദ്ധിമതികളായ ബുധന്മാരുമായിട്ട് നമ്മൾ ഇൻട്രാക്ട് ചെയ്യണം, കേൾക്കണം, മനസ്സിലാക്കണം. അതിന് പകരം ഇന്ന് സ്മാർട്ട് ഫോണുണ്ടോ, ഒരു യൂട്യൂബ് വേണോ, അവിടെ ഇവിടെ എന്തെങ്കിലും വച്ചിട്ട് നമ്മൾ എന്താ പറയുക, വിജ്ഞാനം സമ്പാദിക്കാൻ നോക്കുക. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ പറയുന്ന എക്സ്ട്രാ ടെറസ്ട്രിയൽസ് ഇങ്ങനെയുള്ള ചില കാര്യങ്ങളെക്കുറിച്ചുള്ള ബിംബീകരണം കൊടുക്കുന്നത്.
അതെ
ഇൻ the first place ഈ എക്സ്ട്രാ ടെറസ്ട്രിയൽസ് ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ ഒത്തിരിയും കാർട്ടൂൺസ് അതും ഇതുമൊക്കെ വരുന്നുണ്ട്. ഇതൊന്നും കുട്ടികൾ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളല്ല. ഇതൊക്കെ ഇപ്പം ഞാൻ എക്സ്ട്രാ ടെറസ്ട്രിയൽസിൻ്റെ കാര്യത്തിലൊന്നും അധികമൊന്നും ഞാൻ ഗവേഷണത്തിന് പോയിട്ടില്ല. പക്ഷെ ചില പുസ്തകങ്ങളുടെ ഇൻഡിക്കേഷൻ എനിക്ക് കിട്ടിയിട്ടുണ്ട്. അതിലൊന്നാണ് Roads to Infinity, Sarah Wilson SF. അതിനെക്കുറിച്ച് ഞാൻ പറയാം. അപ്പം ഇത് എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ ഒരു വിദ്യാഭ്യാസ വിചക്ഷണൻ എന്നുള്ള രീതിയിൽ നമ്മൾ രണ്ടുപേരും അധ്യാപക വൃത്തിയിലായിരുന്നു. കുട്ടികളെ വായിപ്പിക്കാനായിട്ട് ശീലിപ്പിക്കണം. ഈ ഫിക്ഷൻ അല്ല, നമ്മൾ അതിന് പകരം അവർക്ക് പ്രായോഗിക ബുദ്ധിയിലുള്ള പല കാര്യങ്ങളും വായിപ്പിച്ചിട്ട് അതിനെക്കുറിച്ച് നിരൂപണം എഴുതാൻ പഠിപ്പിക്കണം. ആ നിരൂപണം ഒരു ഗ്രൂപ്പിൻ്റെ മുമ്പിൽ വായിക്കാൻ പഠിപ്പിക്കണം. അങ്ങനെ വരുമ്പോഴേ ശരിയായ വിജ്ഞാനം വരുള്ളൂ. വിചിന്തനം എന്ന് പറയുന്ന ഒരു സാധനമുണ്ട്. എഴുത്തുകാരായിട്ടുള്ള എല്ലാവർക്കും അറിയാം. നമ്മളൊരു ടോപ്പിക് അതിനെക്കുറിച്ച് നമ്മൾ ചിന്തിക്കും. ചിന്തിച്ചിട്ട് അതിൻ്റെ വിവിധ ഭാവങ്ങൾ മനസ്സിലാക്കിയിട്ട് പിന്നെ നമ്മൾ ഇരുന്ന് എഴുതുകയാണ് ഈ വിചിന്തനം. അങ്ങനെ വേണം വിദ്യാഭ്യാസ സമ്പ്രദായം പോകാനായിട്ട്. പക്ഷേ ഞാനിപ്പോൾ ഒരു നാലോ അഞ്ചോ ടൈപ്പ് ഓഫ് സിലബസ് ഞാൻ പല ഇടത്തായിട്ട് പഠിപ്പിച്ചിട്ടുണ്ട്, പല രാജ്യങ്ങളിലായിട്ട് പഠിപ്പിച്ചിട്ടുണ്ട്. നമ്മളോടൊന്നും ആരും അഭിപ്രായം ചോദിക്കുകയില്ല, നമ്മുടെ ആരുടെ അഭിപ്രായം വേണ്ടതാണ്. കാരണം അത് സാമ്പത്തികമായിട്ട് ചില കാര്യങ്ങളൊക്കെ ഇൻവോൾവ് ആയതുകൊണ്ട് നമ്മളെ ഇൻവോൾവ് ചെയ്യാൻ താല്പര്യമില്ല. അപ്പോൾ ബിജു പറഞ്ഞ കാര്യത്തിൽ എൻ്റെ ഒരു അഭിപ്രായം എന്ന് പറയുന്നത്, കുട്ടികളെ കൊണ്ട് ഇങ്ങനെ എക്സ്ട്രാ ടെറസ്ട്രിയൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഫീഡ് ചെയ്തിട്ട് ആവശ്യമില്ല സത്യത്തിൽ. അതുപോലെ ഇന്നിപ്പം വിചിന്തനം ചെയ്യുന്ന ബ്ലാക്ക് ഹോളിനെ കുറിച്ച്, ഇവിടെ സ്വന്തം വീട്ടുമുറ്റത്തെ കാര്യം ആദ്യം മനസ്സിലാക്കുക, സമൂഹത്തിൽ നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് മനസ്സിലാക്കുക. ഈ ഡ്രഗ് ഇങ്ങനെയുള്ള കാര്യത്തിലേക്ക് പോകാനുള്ള ഇതിൻ്റെ പ്രധാന കാരണം ഒന്ന് ഈ സ്മാർട്ട് ഫോൺ, ഈ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ. ഇതിനകത്ത് ഒരു കുഴപ്പമുള്ളത്, നമ്മുടെ ഉള്ളിലൊരു ചൈതന്യം എന്ന് പറയുന്ന ഒരു ഇതിരിപ്പുണ്ട്. ഈ ചൈതന്യത്തിന് നമ്മൾ സ്പിരിച്വൽ ലൈഫിലേക്ക് ലീഡ് ചെയ്തില്ലേ അതെപ്പോഴും അസന്തുഷ്ടിയും അസമാധാനവും ഉള്ളതായിരിക്കും.
അതെ അതെ
അത് മറികടക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ മനസ്സ് കണ്ടുപിടിക്കുന്ന എക്സ്ക്യൂസസ് ആണ് ഈ പറയുന്ന ഡ്രഗ് ഇങ്ങനെയുള്ള.
അതെ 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 അതെ. കാരണം ഈ പലതരത്തിലുള്ള എന്താ പറയുക ഫിലോസഫീസും ആക്ച്വലി അവർക്കൊരു എൻഡ് റിസൾട്ട് കൊടുക്കുന്നില്ല. നിങ്ങൾ ഇതിലേ പോയാൽ ഇവിടെ എത്തും, അതില്ല. അവർ കൊടുക്കുന്ന ഒരു അബ്സല്യൂട്ട് ആയിട്ടുള്ള എന്താ പറയുക ഒരു അബ്സേർഡിസമാണ്. നിങ്ങളിങ്ങനെ പോവുക, കുറെ ആൾ ജീവിക്കുക, അങ്ങ് എത്താവുന്ന ഈ എപ്പിക്യൂറിയൻ ഫിലോസഫി പോലുള്ള ഒരു സാധനം.
ഇപ്പൊ ഈ സ്മാർട്ട് ഫോൺ നല്ലതാണ്. ഏതാ പിച്ചാത്തിയുടെ കാര്യം പറഞ്ഞ പോലെയാ. പിച്ചാത്തി വെജിറ്റബിൾ മുറിക്കാനും നമുക്ക് ഉപയോഗിക്കാം, കുത്തിക്കൊല്ലാനും ഉപയോഗിക്കാം, ഇല്ലേ?
അതെ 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 അതെ
ഈ സ്മാർട്ട് ഫോൺ പിള്ളേർ എന്തൊക്കെയാ കാണുന്നത്? അപ്പൊ പേരൻസ് വേറൊരു കാര്യമുള്ളത്, ചെറുപ്പത്തിലെ സ്മാർട്ട് ഫോൺ ഒരിക്കലും കൊടുക്കരുത്. ഈ ബ്രെയിനിൻ്റെ ന്യൂറോൺസ് എങ്ങനെയാ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ വായിക്കണം എന്ന് പറഞ്ഞത്.
അതെ അതെ
ബ്രെയിനിൻ്റെ ന്യൂറോൺസ് എങ്ങനെയാ ഫങ്ഷൻ ചെയ്യുന്നത് എന്നുള്ള പേരൻസ് മനസ്സിലാക്കണം. എൻ്റെയും നിങ്ങളുടെയും ശാസ്ത്രീയ വസ്തുതയാണത്. അതായത് ഓരോ ദിവസവും ന്യൂറോൺസ് ഓരോ മിനിറ്റിലും ഓരോ മണിക്കൂറിലും മില്യൺസ് ഓഫ് ന്യൂറോൺസ് ബിൽഡ് ചെയ്തുകൊണ്ടിരിക്കുക. നമുക്ക് യാതൊന്നാണോ വേണ്ടത് ആ രീതിയിലാണ് ആ ന്യൂറോൺ ബിൽഡ് ചെയ്യുകയും ഫയർ ചെയ്യുകയും ചെയ്യുന്നത്.
അതെ അതെ
നമുക്കിപ്പോൾ ചെകുത്താനിസമാണ് വേണ്ടെന്നുണ്ടെങ്കിൽ അതിനെ സംബന്ധിച്ചുള്ള കാര്യങ്ങളായിരിക്കും ന്യൂറോൺസ് ബിൽഡ് ചെയ്ത് പഠിക്കാൻ പോകുന്നത്. അതേസമയം ശരിയായ പാതയിൽ കൂടി നമ്മൾ തിരിച്ചു വിട്ടു കഴിഞ്ഞാൽ ആ ന്യൂറോൺസും കൃത്യമായ ബിൽഡിങ് നടക്കും, കൃത്യമായ ഫയറിങ് നടക്കും.
തീർച്ചയായും തീർച്ചയായും.
അങ്ങനെ വരുമ്പോൾ നമ്മുടെ ഉള്ളിലെ ചൈതന്യം ഹാപ്പിയായി.
അതെ അതെ
ഇപ്പോൾ സത്യസായി ഇതിൽ പറയും, ഹരി ഭജന ബിന കോയി ശാന്തി നഹി എന്ന് പറയും.
അതെ
ഭഗവാനെ പ്രകീർത്തിക്കാതെ, ദൈവത്തെ പ്രകീർത്തിക്കാതെ നമുക്ക് മനഃശാന്തി ഉണ്ടാവുകയില്ല.
അതെ
ഇതിന് കാരണം ഇപ്പം സന്ധ്യാനാമം ചെല്ലണം എന്ന് പറഞ്ഞ് പല ഹിന്ദുക്കൾ, ഇപ്പോൾ ക്രിസ്ത്യൻസിൻ്റെ വീട്ടിലാണെങ്കിലും മുസ്ലിം, എപ്പോഴും സൂര്യാസ്തമയത്തോടുകൂടി നമ്മൾ നാമം ജപിക്കണം, മന്ത്രം ജപിക്കണം എന്ന് പറഞ്ഞ് പഠിപ്പിക്കുന്നതിൻ്റെ കാര്യം എന്താണ്?
അതെ
കൃത്യമായ ന്യൂറോൺ ഫയറിംഗ് ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ്.
അതെ അതെ അതെ
മന്ത്രം ചൊല്ലുന്നത് വഴി നമ്മുടെ ശരീരത്തിലൊരു ആത്മീയശക്തി വരികയാണ്. അതിൽ റെഗുലറായിട്ട് ചെയ്യും.
തീർച്ചയായും.
അതിന് പകരം ആ സമയത്ത് സ്മാർട്ട് ഫോൺ നോക്കിയാലോ?
അതെ അതെ അതെ. ഇപ്പൊ പല വീടുകളിലും നിലവിളക്ക് പോലും കത്തിക്കുന്നില്ല, അത് വേറെ ഒരു കാര്യം.
അപ്പോൾ അതാണ് അതിനകത്തെ ഒരു
സാർ നേരത്തെ പറഞ്ഞ ഏലിയൻസിനെ കുറിച്ച് നമ്മൾ പറഞ്ഞപ്പോൾ സാർ നേരത്തെ പറഞ്ഞില്ലേ ഈ പെർമ്യൂട്ടഡ് കോമ്പിനേഷൻസിന്റെ മാക്സിമം, അത് ആ പോയിന്റിലേക്ക് സാർ വരും.
അത് ഞാൻ പറയാം. ഇപ്പം ഈ ഒരു കാര്യം നമ്മൾ ബുദ്ധിപരമായിട്ട് ചിന്തിച്ചാൽ ഒരു കാര്യം മനസ്സിലാക്കാൻ, നമ്മുടെ വീട്ടുമുറ്റത്തെ ഗാർഡനിൽ നിന്ന് നമ്മൾ ഒരു സ്ക്വയർ അടി മണ്ണ് ഒരു ഇഞ്ച് കനത്തിലൊന്ന് എടുത്ത് നോക്കിയിട്ട് ഒരു ചട്ടിയിലെടുത്തിട്ട് നമ്മൾ അതിൽ നിന്ന് ഒരു പിടി എടുത്തിട്ട് വെള്ളത്തിൽ കലക്കിയിട്ട് മൈക്രോസ്കോപ്പിൻ്റെ കീഴിൽ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ എത്ര നൂറുകണക്കിനുള്ള നല്ല പവർഫുൾ മൈക്രോസ്കോപ്പാണ്, നൂറുകണക്കിനുള്ള ബാക്ടീരിയയും വൈറസും എന്ന് വേണ്ട സൂക്ഷ്മ ജീവികളെ നമുക്ക് കാണാൻ പറ്റുകയില്ലേ?
അതെ അതെ അതെ
നമ്മൾ ആ ഗാർഡനിലോട്ട് പോയി കഴിഞ്ഞാൽ എത്ര തരത്തിലുള്ള പുഷ്പങ്ങൾ, എത്ര തരത്തിലുള്ള ചെടികൾ, എത്ര തരത്തിലുള്ള ഇത് കാണാൻ ഒക്കും. ഇനി കീടങ്ങൾ, വണ്ടുകൾ, എത്ര തരത്തിലുള്ള കീടങ്ങളും വണ്ടുകളും നമുക്ക് ചുറ്റുപാടുണ്ട്, വനാന്തരങ്ങൾ.
അതെ അതെ അതെ.
ഇത് എന്താണ് സത്യത്തിൽ? ഇത് permutations and combinations of life എനർജിയാണ്, ഇല്ലേ?
combinations. അതെ അതെ അതെ.
ആകാശത്തിലേക്ക് നോക്കിയൂ, ലക്ഷോപലക്ഷം സ്റ്റാറുകൾ, ലക്ഷോ billions, billions and billions of stars ആണ്, ബില്യൺസ് ഓഫ് ഗാലക്സീസ് ആണ്.
കോടാനുകോടി millions and trillions. അതെ അതെ
ഇതിലൊക്കെ എന്താ സംഭവിക്കുന്നത് നമുക്കറിയാം. ഏതെല്ലാം രീതിയിലുള്ള എനർജി പെർമ്യൂട്ടേഷൻസും ക്രിയേഷൻസുമാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് ചുറ്റുപാട്.
അതെ അതെ.
അപ്പം അതിനകത്തൊരു സിമ്പിൾ പ്രിൻസിപ്പിളുണ്ട്, ഗിവൺ ഇനഫ് ടൈം, സമയം ചെല്ലുന്തോറും എനർജിയും ജീവൻ എന്ന് പറയുന്ന ഈ സംഘാതവും ഓരോ പെർമ്യൂട്ടേഷൻസ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കും.
ഉം. ഉണ്ടായിക്കൊണ്ട്. അതെ
അങ്ങനെ വരും. ആ പെർമ്യൂട്ടേഷൻസ് എല്ലാം മുന്നോട്ടുള്ള പ്രയാണമാണെന്നും കൂടെ മനസ്സിലാക്കണം.
അതെ.
ചിലത് പുറകോട്ട് പ്രയാണം ചെയ്യുന്നുണ്ടായിരിക്കാം, റിവേഴ്സ് പരിണാമം. പക്ഷെ അത് സയൻസിന് ഇതേവരെ തെളിവില്ല, മനഃശാസ്ത്രത്തിനും തെളിവില്ല. അപ്പോൾ നമ്മൾ പറഞ്ഞു വരുന്നത് ഇതാണ്, പ്രപഞ്ചത്തിലിങ്ങനെ സൃഷ്ടി നടന്നുകൊണ്ടിരിക്കുകയാണ്, എല്ലാ രീതിയിലുള്ള സൃഷ്ടിയും. ആ എനർജി എല്ലാ രീതിയിലുള്ള പെർമ്യൂട്ടേഷൻസ് ആൻഡ് കോമ്പിനേഷൻസ് ട്രൈ ചെയ്തുകൊണ്ടിരിക്കും.
ഉം, ഉം.
അപ്പം നമുക്ക് ഹ്യൂമൻ മാത്രമല്ല അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ജീവികൾ എന്ന് പറയുന്നത്, നോൺ ഹ്യൂമൻ ജീവികളുണ്ടാകാം.
ഉം.
അതിന് ടെക്നീഷ്യൻസ് എന്നാണ് പറയുന്നത്.
അതെ
നമ്മൾ ഈ ITC സംവിധാനം ഉപയോഗിച്ച് കോൺടാക്ട് ചെയ്ത് അനേകം ടെക്നീഷ്യൻസ് പ്രത്യക്ഷപ്പെടുന്നുണ്ട്.
അതെ അതെ അതെ.
അവർ പറയുന്നുണ്ട്, ഞങ്ങൾ ഹ്യൂമൻസ് അല്ല, ഞങ്ങൾക്ക് നോൺ ബയോമോളക്യുലർ ബോഡിയാണ് എന്ന് പറഞ്ഞാൽ ബയോ ബോഡി അല്ല, ഞങ്ങൾ കാർബൺ, നൈട്രജൻ, ഓക്സിജൻ ഇതില്ല, എലമെന്റ്സ് ഇല്ല, മറ്റേതുണ്ട്.
ഉം. ഉം.
പക്ഷെ ഞങ്ങൾ ഇന്റലിജൻസ് ബീയിങ്സ് ആണ്. അപ്പോൾ ഈ എക്സ്ട്രാ ടെറസ്ട്രിയൽസ് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അത് സാറാ വിൽസൺ എസപ്പിൻ്റെ Roads to Infinity എന്ന് പറയുന്ന പുസ്തകം 5900 രൂപയാണ്.
Infinity.
അതിന് 6000 രൂപ വരെ ഞാൻ വാങ്ങിക്കാനായിട്ടൊരു അറ്റംപ്റ്റ് നടന്നില്ല, അതുകൊണ്ട് ഞാൻ ഡൗൺലോഡ് ചെയ്തെടുത്തു.
ഉം. ഉം. ഉം.
അപ്പം അതിനകത്ത് അവർ പറയുന്നുണ്ട് രണ്ട് രീതിയിലുള്ള ജീവന്മാരെയാണ് അവർ ബന്ധപ്പെട്ടത്, ഇന്റലിജന്റ് ബീയിങ്സിനെ.
ഉം. ഉം.
ഒന്ന് എക്സ്ട്രാ ടെറസ്ട്രിയൽസും ഒന്ന് സ്പിരിച്വൽ വേൾഡ്.
ഉം. ഉം. ഉം.
എക്സ്ട്രാ ടെറസ്ട്രിയൽസിൻ്റെ വേൾഡ് വളരെ ഡിഫറൻ്റ് ആണെന്നാണ് അവർ പറയുന്നത്.
അതെ. ഉം.
അതിൽ നല്ല എക്സ്ട്രാ ടെറസ്ട്രിയൽസും ഉണ്ട്, നീചന്മാരും ഉണ്ടെന്നാണ് പറയുന്നത്.
അതെ അതെ അതെ.
അത് നമ്മുടെ പുരാണങ്ങളിലും അതിനെക്കുറിച്ചൊക്കെ പരാമർശമുണ്ട്.
ഉണ്ട് സാർ, അസുര ലോകം പറയുന്നുണ്ടല്ലോ. അതെ, അതുകൊണ്ടുണ്ട് തീർച്ചയായിട്ടും.
അപ്പോൾ ഇത് തള്ളിക്കളയാൻ പറ്റില്ല.
ഉം. ഉം.
പക്ഷേ ഈ ഇങ്ങനെയുള്ള കാര്യങ്ങളിലല്ല നമ്മളെ കുട്ടികളെ നമ്മൾ ഡൈവേർട്ട് ചെയ്യേണ്ടത്.
അതെ
കുട്ടികളെ ഡൈവേർട്ട് ചെയ്യേണ്ടത് എന്താണ്? ഇവ എല്ലാ മനുഷ്യർക്കും വേണ്ടത് ഹാപ്പിനെസ്സാണ്.
അതെ.
ഒരു കുട്ടിക്ക് എങ്ങനെയാണ് ഹാപ്പിനെസ് ഉണ്ടാക്കാൻ കൊടുക്കുന്നത്? ആ കുട്ടിയുടെ ഉള്ളിലുള്ള ആന്തരിക ചൈതന്യം കണക്കിലെടുത്തുകൊണ്ട് ഉള്ള കാര്യങ്ങളെ അതിന് ഹാപ്പിനെസ് കൊടുക്കാനൊക്കെ ഉള്ളൂ.
ഇതാക്കാവും. അതെ അതെ അതെ.
അത് ഒരു പക്ഷേങ്കിൽ പ്രെയർ ആയിരിക്കാം, ക്ഷേത്ര സന്ദർശനമായിരിക്കാം, ആ കൂട്ടത്തിൽ മറ്റുള്ളവരെ ഹെൽപ്പ് ചെയ്യുക, സെൽഫ്ലെസ് ഹെൽപ്പ്, അത് സ്വാർത്ഥതയില്ലാതെ മറ്റുള്ളവരെ ഹെൽപ്പ് ചെയ്യാൻ നോക്കുക എന്ന് വെച്ച് പണം കൊടുക്കാനല്ല നമ്മൾ പറയുന്നത്.
ഉം. അതെ. ഉം. അതെ അതെ.
പല രീതിയിൽ നമുക്ക്
അല്ല, ഈ കിട്ടുന്ന ആനന്ദം എന്ന് പറഞ്ഞാൽ സ്ഥായിയാണ്, സ്ഥിരമായിട്ട് നിൽക്കുന്നത്. പക്ഷേ ഇതിനേക്കാളൊക്കെ വളരെ വലിയ ബൾക്കായിട്ടൊരു എമൗണ്ടിൽ ഒരു പെട്ടെന്നൊരു സന്തോഷം കിട്ടുന്ന അതിനുവേണ്ടിയുള്ള ചില ഹോർമോൺസ് ഉണ്ടല്ലോ, അതിനാണ് ഈ മൊബൈലും ഇതൊക്കെ ഉപയോഗിക്കും, പെട്ടെന്നൊരു സന്തോഷം വരും. പക്ഷെ അത് സ്ഥായിയല്ല, അത് ഇവരെ മറ്റു രീതിയിലേക്ക് കൊണ്ടുവരും, മാനവികതയിൽ നിന്ന് ദാനവികതയിലേക്ക് കൊണ്ടുപോകുന്ന സാധനമാണ്.
ഈ പല കുട്ടികളിലും മസ്തിഷ്കത്തിൽ ട്യൂമർ ഡിറ്റക്ട് ചെയ്യുന്നു പറഞ്ഞിപ്പോൾ റിപ്പോർട്ട് ഉണ്ടായിട്ടുണ്ട്.
ഡിറ്റക്ട്. അതെ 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 അതെ.
എനിക്ക് ശകലം പോലും അതിശയം ഉണ്ടാകുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ വളരേണ്ട സമയത്ത് കൊടുക്കുന്ന സാധനം വേറെയാണ്.
തീർച്ചയായും.
എന്ത് ചെയ്യുക? ഇപ്പം ഞാൻ ഒരു എയർപോർട്ട് വെച്ച് കാണുക, ഒരു കൊച്ചു കിടന്ന് കരയുക മൊബൈലിന് വേണ്ടി. അവസാനം ആ സ്ത്രീ എടുത്ത് കൊടുത്തു. എന്നിട്ട് ഒത്തിരി വഴക്കും പറയുന്നുണ്ട്.
ഉം.
She is creating so much negative energy. കാര്യം ശരിയാ, ജോലി സംബന്ധമായിട്ട് നമുക്ക് കുട്ടി നമ്മളൊക്കെ വളർന്നതല്ലേ ഒരു വീട്ടിൽ. ഈ കുട്ടികൾക്ക് മൊബൈൽ ഉപയോഗിച്ചാണോ അവരെ സന്തോഷിപ്പിക്കേണ്ടത്?
ആ, അതെ അതെ. അല്ലെ, അടുത്ത കാലം നമ്മുടെ ഒരു ഫ്രണ്ട് പറഞ്ഞു, അതായത് അമ്മമാരുടെ ജോലി എന്ന് വെച്ചാൽ അമ്മ അതുകൊണ്ടാണ് കൺകണ്ട ദൈവം എന്ന് പറയുന്നത്.
നമ്മളൊന്ന് തീരുമാനിച്ചു. അത് പിന്നെ കുടുംബത്തിലുള്ള എല്ലാവരും തീരുമാനിക്കും.
ദൈവത്തിന് ഇവിടെ വരാൻ സമയമില്ലാത്തതുകൊണ്ടാണ് അമ്മമാരെ സൃഷ്ടിച്ചു എന്നാണ് പറയുന്നത്. അപ്പൊ അതിന് അമ്മ കൂടെ ഇരുന്ന് കഥകളും മറ്റേ കാര്യങ്ങളും, പിന്നെ അമ്മമ്മ കളിപ്പാട്ടും അപ്പപ്പം കളിപ്പാട്ടും തീർച്ചയായിട്ടും വേണം വീടുകളിൽ നിന്ന്. അൺഫോർച്ചുനേറ്റ്ലി ഇല്ല. അപ്പൊ ഇത് വെച്ച് വേണം വളർത്താൻ. അദ്ദേഹം പറഞ്ഞ കുറച്ച് ഗൗരവപരമായ ഒരു സെന്റൻസ് ആണ്. ഇങ്ങനെ നോക്കാൻ സമയമില്ലെങ്കിൽ അമ്മമാര് ഈ സന്താനോൽപാദനത്തിന് പോകരുതെന്ന് പറഞ്ഞു.
അത് ഇതൊക്കെ
സത്യം വളരെ ഒരു പ്രസക്തമായ ഒരു മറുപടിയാണ്.
പ്രശ്നമായിട്ട് വരും.
അതെ അതെ
അപ്പം നമ്മുടെ കുട്ടികൾക്ക് വേണ്ടത് സന്തോഷവും ആനന്ദവും അവരുടെ ഉള്ളിലുള്ള കഴിവുകൾ പുറത്തെടുക്കുകയും അത് ഫൈൻ ട്യൂൺ ചെയ്യുകയാണ് വേണ്ടത്.
അതെ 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 അതെ.
അതിന് പകരം അതൊരിക്കലും മൊബൈലുമായിട്ടുള്ള
ഇതിനൊക്കെ നമ്മുടെ സഹജം എന്നാണ് പറയുന്നത്. നമ്മുടെ കൂടെ ജനിച്ച സാധനങ്ങളാണ് ഇതെല്ലാം, ഈ പറഞ്ഞ ഡിവൈൻ ക്വാളിറ്റീസ്. പക്ഷെ നമ്മളതിനെ വളരെ പെട്ടെന്ന് മാറ്റിയിട്ട് ഈ ഡീമണിക് ആയിട്ടുള്ള ക്വാളിറ്റീസിലേക്ക് നമ്മൾ മാറ്റും.
മൊബൈലിന് പകരം പുസ്തകം, അതിന് പുസ്തകത്തിന് നമ്മളും പേരൻസും വായിച്ചിരിക്കണമേ.
തീർച്ചയായും.
നല്ല പുസ്തകം, നമുക്ക് ഇൻട്രസ്റ്റ് ഉള്ള പുസ്തകം വായിച്ചു. നിങ്ങൾക്ക് MT Vasudevan നായരാണ് ഇഷ്ടമുള്ള പുസ്തകങ്ങൾ വായിച്ചോളൂ.
അതെ അതെ
എനിക്ക് പേഴ്സണലായിട്ട് ഒരു കാലത്ത് MT Vasudevan Nair വളരെ എനിക്ക് ഇഷ്ടമുള്ള പുസ്തകങ്ങളായിരുന്നു. പക്ഷേ എല്ലാം ദുഃഖപര്യവസാനി ആയതുകൊണ്ട് എൻ്റെ വയസ്സുകാലത്ത് ഇനി ഞാനിപ്പം MT Vasudevan നായരുടെ വായിച്ചു കഴിഞ്ഞാൽ എനിക്ക് പിന്നെ ദുഃഖം വരും.
അതെ അതെ,
അതുകൊണ്ട് എന്ന് വെച്ച് രചന അപാര രചനയാണ്, അതൊക്കെ നമ്മൾ സമ്മതിച്ചു കൊടുത്തേ പറ്റുള്ളൂ.
അപാരമാണ് അപാരമാണ് അപാരമാണ്. അതെ
അപ്പോൾ പുസ്തകങ്ങൾ വേണം വായിപ്പിക്കാൻ. പുസ്തകങ്ങൾ വായിച്ചിട്ട് അത് ചർച്ചയ്ക്ക് വയ്ക്കണം, അയൽവക്ക കൂട്ടം ഉണ്ടായിരിക്കണം, അതിനെക്കുറിച്ച് പരാമർശിക്കാൻ പറയണം, റിവ്യൂ എഴുതാൻ പറയണം. അങ്ങനെ പല രീതിയിൽ.
അതെ അതെ അതെ, തീർച്ചയായും തീർച്ചയായും.
ഇപ്പം ബിജുവിന് തന്നെ ആ എക്സ്പ്രഷൻ, ആ ഒരു എക്സ്പോഷർ കിട്ടിയുള്ള ഈ 48-ാം വയസ്സിൽ ഒന്നാം തന്നെ ഒരു പുസ്തകമല്ലേ എഴുതിയത്.
Thank you sir.
പിന്നെ പുസ്തകത്തിൻ്റെ പേരെന്താണ്?
The Divine Echoes.
The Divine Echoes. അതിന് ഞാനൊരു ഫോർവേഡ് എഴുതിയിട്ടുണ്ട്.
Sir അവതാരം എഴുതിയിട്ടുണ്ട്, പുസ്തകം വായിച്ചിട്ട് അവതാരം എഴുതി.
എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു Divine Echoes. It is beautiful flow of language.
Thank you sir, thank you. ഇപ്പൊ അത് International ഇറങ്ങിയിട്ടുണ്ട്. അപ്പൊ അത് തെരേസ മാഡം എന്നോട് സ്ഥിരമായിട്ട് പറയുന്നുണ്ട്, ചാനലിൽ സ്ഥിരമായിട്ട് പറഞ്ഞു. ഞാൻ പിന്നെ അങ്ങനെ പറയാറില്ല. പക്ഷെ എനിഹൗ ഇന്റർനാഷണലി ഒരു 4-5 രാജ്യങ്ങളിൽ നിന്നുള്ള ആൾക്കാർ അത് വാങ്ങിയിട്ടുണ്ട് എന്നുള്ളൊരു സന്തോഷകരമായ വാർത്തയാണ് പറയുന്നത്.
അതെ അതെ.
അപ്പൊ എബ്രോഡുള്ള ആൾക്കാർ അത് കാണുന്നെങ്കിൽ പ്ലീസ് ഒരു കോപ്പി വാങ്ങുക, വാങ്ങിയിട്ട് വായിക്കുക.
അപ്പൊ
വാങ്ങിയാൽ മാത്രം പോരാ, വായിക്കുക. That's very important.
അതൊക്കെ സാധിച്ചത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏർലി ചൈൽഡ്ഹുഡ് തൊട്ട് പുസ്തകത്തിനോടുള്ള എക്സ്പോഷർ ഉണ്ടായി, അതിനോടൊരു അഭിനിവേശം ഉണ്ടായി, പിന്നെ നമുക്ക് അത് ശരിക്കും ഇഷ്ടപ്പെടും. ഇപ്പൊ എൻ്റെ
അതോടൊപ്പം തന്നെ സാർ, അത് നമ്മൾ വായിക്കുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ ഉള്ളിൽ ഒരു റിസർച്ച് നടക്കും. ആ അന്വേഷണമാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ ചാനൽ തുടക്കത്തിൽ കാണിക്കുന്നത്, ഒരു അന്വേഷകന്റെ ഒടുങ്ങാത്ത അസംതൃപ്തിയാണെന്ന് പറയുന്നത്.
അതെ അതെ അത് ഇപ്പൊ ഈ ചാനൽ കാണുമ്പോഴും നിങ്ങളിത് ശരിക്കും ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ടൽ കോർട്ടക്സ്, ഇതാണ് നമ്മുടെ ബുദ്ധിപരമായ വികസനത്തെ സഹായിക്കുന്നത്.
അപ്പൊ അതിലിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ് നമ്മൾ. അതെ അതെ
അതിൻ്റെ ജസ്റ്റ് ഓപ്പോസിറ്റ് ആനിമലിൻ്റെ സൈഡാണ് എന്താ പറയുന്നത്, ഈ ബാക്ക് ബ്രെയിനും നട്ടലുമായിട്ട് കൂട്ടി യോജിപ്പിക്കുന്നത്.
അതെ അതെ അതെ
പിന്നെ ഇമോഷണൽ ബ്രെയിനുണ്ട് നമ്മുടെ അകത്ത്. അപ്പോൾ ഈ ഫ്രണ്ടൽ കോർട്ടക്സ് വികാസമുണ്ടാകുകയാണ് ഈ വിജ്ഞാനപരമായ കാര്യങ്ങൾ കേൾക്കുമ്പോൾ. അപ്പം നാളെ നമ്മൾ ചിന്തിക്കുമ്പോഴത്തേക്കും, ഓ മറ്റവൻ എന്നെ കണ്ടിട്ട് ഗ്രീറ്റ് ചെയ്തില്ലല്ലോ, മറ്റൊരാൾ ഇന്ന പറഞ്ഞു, ഇതൊന്നും ആയിരിക്കില്ല ചിന്തിക്കുന്നത്.
അതെ
പ്രപഞ്ച രഹസ്യത്തെക്കുറിച്ചും ഇങ്ങനെയുള്ള പല കാര്യങ്ങളെക്കുറിച്ചൊക്കെ ചിന്തയ്ക്കായിട്ടുള്ളൊരു വിഷയം എടുത്തിട്ട് തരികയാണ് നമ്മുടെ യൂട്യൂബ് ചർച്ചയിൽ കൂടി. ഇത് വെറും ഒരു പ്രയോജനമില്ലാത്ത ചർച്ചയല്ല.
അതെ,
നാളെ നിങ്ങൾ ചിന്തിക്കും, ദൈവമേ ഇതൊക്കെയാണോ കാര്യങ്ങൾ? ആത്മീയത എന്നുള്ളത് മനുഷ്യൻ്റെ യാഥാർത്ഥ്യമാണോ?
തീർച്ചയായും തീർച്ചയായും.
മാനുഷിക അനുഭവങ്ങളിൽപ്പെട്ടതാണോ ആത്മീയ അനുഭവങ്ങൾ? ഇതിനെക്കുറിച്ചൊക്കെ ചിന്തിക്കും. അങ്ങനെ വരുമ്പോൾ അത്തരത്തിലുള്ള റിപ്പോർട്ടുകൾ, ഇപ്പം നമ്മുടെ മലയാളത്തിലൊക്കെ മിക്കവാറും ഉള്ളതൊക്കെ വിഷപത്രമാണ്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ അവർ എഴുതാറില്ല.
അതെ,
I am very sorry to say. പല പത്രങ്ങളും നമ്മൾ ചെറുപ്പകാലത്ത് കോളേജ് ഡേയ്സിൽ വായിച്ചുകൊണ്ടിരുന്ന നല്ല നല്ല പത്രങ്ങളൊക്കെ ഇന്നിപ്പോൾ വിഷപത്രമായിട്ട് മാറിയിരിക്കുകയാണ്. അതെല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. ഇപ്പം ഞാൻ പ്രസ് കോൺഫറൻസ് നടത്തി, അതിനെക്കുറിച്ച് വേറൊരു എപ്പിസോഡിൽ പറയാം.
ആ ചെയ്യാം ചെയ്യാം സാർ, ചെയ്യാം.
അത് അപ്പോൾ
അപ്പൊ ഇത് നമുക്കൊന്ന് വൈൻഡപ്പ് ചെയ്തിട്ട് അതിലോട്ട് പോവാം.
അതെ, അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ പത്രങ്ങൾ എഴുതാറില്ല. അപ്പോൾ നമ്മൾ സ്വയം ശാക്തീകരിച്ച് ഇങ്ങനെയുള്ള വിഷയങ്ങൾ നമ്മുടെ മനസ്സിലേക്ക് കയറ്റിക്കഴിഞ്ഞാൽ നമ്മുടെ ചിന്താലോകത്തിൽ, അതായത് നമ്മളിപ്പോൾ കുക്ക് ചെയ്യുകയാണെങ്കിലും നനയ്ക്കുകയാണെങ്കിലും അല്ലെങ്കിൽ മറ്റെന്ത് ചെയ്യുകയാണെങ്കിലും നമ്മുടെ ചിന്താലോകത്തിൽ വരുന്ന കാര്യങ്ങൾ എന്താണ്? ഇതുപോലെയുള്ള വൈജ്ഞാനികമായിട്ടുള്ള കാര്യങ്ങളാണ്.
തീർച്ചയായും.
അത് നമ്മുടെ ഫ്രണ്ടൽ കോർട്ടക്സിൽ ചേഞ്ചസ് ഉണ്ടാക്കും. അത് ഓരോ ദിവസവും അത് ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. അങ്ങനെയുള്ള കാര്യങ്ങൾ വായിക്കണം.
യൂട്യൂബ് പോലും കുറച്ചുകൊണ്ട് പുസ്തകം വായന എന്നുള്ളതായിരിക്കണം നമ്മുടെ ജീവിതത്തിലെ ഒരു ലക്ഷ്യം.
അതെ അതെ അതെ.
അത് നമ്മുടെ കുട്ടികളിലേക്കും പകർന്നു കൊടുക്കണം.
തീർച്ചയായും തീർച്ചയായും. സാറേ, യൂട്യൂബ് കുറയ്ക്കണമെന്ന് നമ്മുടെ ചാനൽ കുറയ്ക്കരുത്. കാരണം ഇതിനകത്ത് ഒരുപാട് പുസ്തകങ്ങളുടെ റെഫറൻസുകളാണ് നമ്മുടെ ബുക്കിലൂടെ കിട്ടുന്നത്.
അല്ല, ഇതുവഴി
പിന്നെ പല ആളുകളും ഈ വേറെ ആപ്പുകൾ വെച്ച് കഥകൾ കേൾക്കാനായിട്ട് ആഗ്രഹിക്കുന്നു. പക്ഷേ നമ്മൾ ശരിക്കും വായിക്കുമ്പോഴുള്ള ഗുണമെന്ന് വെച്ചാൽ നമ്മുടെ മനസ്സ് തന്നെ അതിനെ കൂടുതൽ കൂടുതൽ കോഗ്നേറ്റീവ് തലങ്ങളിൽ ഉണ്ടാവും.
കോഗ്നിറ്റീവ് ഡെവലപ്മെന്റ് ഉണ്ടാവില്ല.
മറ്റേ കേട്ട് കഴിഞ്ഞാൽ മറ്റൊരാൾ പറയുന്ന കഥയായിട്ടേ വരുള്ളൂ. പ്രൈവറ്റ് പ്ലഷർ ഒരിക്കലും കിട്ടില്ല. അപ്പൊ നമ്മളിപ്പോൾ ഏലിയൻസിനെ കുറിച്ചും അതിനോടൊപ്പം തന്നെ ഈ വായനയെക്കുറിച്ചുമാണ് ഇപ്പോൾ ഇത് പറഞ്ഞത്. കാരണം ഇത് രണ്ടും നമുക്ക് കൂടുതൽ കൂടുതൽ ഉയരങ്ങളിലേക്ക് പോകാനുള്ള ഒരു സാധ്യതയാണ്. അപ്പൊ ഞാനൊരു കാര്യം കൂടെ പറഞ്ഞിട്ട് ഈ ഒരു എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യാണ്. മറ്റൊന്നുമല്ല, അപ്പോൾ ഈ രാമചന്ദ്രൻ സാറിന്റെ പുസ്തകങ്ങളിലും വേറെ ഒരുപാട് ബുക്കുകളിലും ഈ പലപ്പോഴും ഈ ആകാശത്ത് വെച്ച് നമ്മൾ ഈ വൈമാനികർക്ക് ഇതുപോലെയുള്ള ഗഗനചാരികളായ അവർക്ക് വേറെ ഡിവൈസുകളുടെ ഒന്നും ആവശ്യമില്ല, അവർ വന്ന് വഴികാട്ടി കൊടുക്കുന്നതായിട്ട് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ പല സ്ഥലങ്ങളിലും ഹിമാലയത്തിന്റെയൊക്കെ ചില പ്രാന്തപ്രദേശങ്ങളിലൊക്കെ ഒറ്റപ്പെട്ട് തീർച്ചയായിട്ടും അവിടെ ഒറ്റപ്പെട്ടു പോകുന്ന ആളുകൾക്ക് ഇതുപോലെയുള്ള ആൾക്കാർ വന്ന് വഴി കാണിച്ചു കൊടുക്കുന്നതായിട്ട് പറയുന്നുണ്ട്.
ഹിമാലയത്തിൽ സംഭവിക്കുന്നതാണ്.
അപ്പൊ തീർച്ചയായിട്ടും അവരെ നമ്മൾ ഏലിയൻ എന്നുള്ള വാക്ക് പറയാതെ അവരൊക്കെ തന്നെ ഗഗനചാരികളായിട്ടുള്ള അഭൗമ രൂപികളാണ് എന്ന് സങ്കല്പിക്കുമ്പോൾ നമ്മുടെ പുരാണങ്ങളിൽ അത് എല്ലാ മതങ്ങളിലും പറയുന്നുണ്ട്. ദർഫീസുകളും അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഏഞ്ചൽസ് ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള ഇതൊക്കെ യഥാർത്ഥത്തിൽ നമ്മളെക്കാൾ ഹയർ ആയിട്ടുള്ള ഒരു എൻറ്റിറ്റിയാണ് എന്ന് മാത്രം നമ്മൾ കണക്കാക്കണം. പിന്നെ ഒരു കാര്യം കൂടി പറയാനുണ്ട്, അത് സാധാരണയായിട്ട് ഞാൻ പറയുന്നൊരു കാര്യമല്ല. അപ്പൊ നമ്മുടെ ചാനൽ ഇപ്പോൾ 1 lakh കഴിഞ്ഞു, പക്ഷേ സ്ലോയിലാണ് അതിൻ്റെ ഒരു പേസ് എന്ന് പറഞ്ഞാൽ. ഇപ്പൊ എൻ്റെ ഇപ്പോൾ ഒരു സോഴ്സ് എന്ന് പറഞ്ഞാൽ ഇത് മാത്രമേ ഉള്ളൂ.
പരമാവധി ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം
കാരണം ഞാൻ എൻ്റെ ജോബൊക്കെ റിസൈൻ ചെയ്തു. പിന്നെ അമ്മയ്ക്ക് ഇൻകം ഉണ്ടായിരുന്നു, അമ്മ she passed away എന്ന് ഞാൻ പറയുന്നത് അടുത്ത സ്റ്റേജിലേക്ക് പോയി. സോ അതുകൊണ്ട് തീർച്ചയായിട്ടും ഈ ചാനൽ മറ്റുള്ള ആളുകളിലേക്ക് നിങ്ങൾ എത്തിച്ചു കൊടുക്കണം.
പരമാവധി.
പലരും കാണുന്നുണ്ട്, സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുക ആൻഡ് ഗിവ് ടു others.
അതിനൊക്കെ ഉപരി അതോടൊപ്പം ഈ വൈജ്ഞാനികമായ കാര്യങ്ങളാണ് നമ്മളിവിടെ പറയുന്നത്.
അതെ അതെ
അത് പലർക്കും പ്രയോജനം ചെയ്യും. നമ്മളൊത്തിരി റെഫറൻസ് ഗ്രന്ഥങ്ങൾ പറയുന്നുണ്ട്.
അതെ അതെ
ഇപ്പോൾ ആമസോണിലെ ഇഷ്ടംപോലെ ഗ്രന്ഥങ്ങൾ കിട്ടും.
അതെ അതെ
മലയാളത്തിൽ തന്നെ തുടങ്ങിയാൽ മതി. മലയാളത്തിലെ നല്ല പുസ്തകങ്ങളുണ്ട്. ഡോക്ടർ മുരളീകൃഷ്ണയുടെ മരണത്തിനപ്പുറം ജീവിതമുണ്ടോ എന്ന് പറഞ്ഞൊരു പുസ്തകമുണ്ട്.
അതെ അതെ. ഞാൻ അതിനെക്കുറിച്ച് 4-5 വീഡിയോ ചെയ്തിട്ടുണ്ട്, എൻ്റെ കയ്യിലുണ്ട് ആ പുസ്തകം. അദ്ദേഹം സീറോളജിസ്റ്റ് ആണ് നമ്മുടെ.
പക്ഷെ അത് അസന്നിഗ്ധമായിട്ടൊന്നും പറയുന്നൊന്നുമില്ല, അത് കൺഫ്യൂഷൻ ഉണ്ടാകുന്നുണ്ട്.
അല്ല, അദ്ദേഹം അത് പറഞ്ഞു, കാരണം കേരളത്തിലല്ലേ സാർ നിൽക്കുന്നത്, അതുകൊണ്ടുള്ള കാര്യമാണ് പറയുന്നത്. അപ്പൊ അദ്ദേഹം എന്ന് വെച്ചാൽ നമ്മുടെ ഫോറൻസിക് സയൻസ് ലബോറട്ടറിയുടെ ഹെഡായിരുന്നു. അപ്പൊ ഊഹിക്കാം, അദ്ദേഹം റോയിൽ നിന്നൊക്കെ ബിരുദാനന്തര സീറോളജി ഒക്കെ കഴിഞ്ഞ ആളാണ്, അതിലൊക്കെ വർക്ക് ചെയ്യുന്ന ആളായിരുന്നു,
ഇല്ല, എഡിൻബർഗ് യൂണിവേഴ്സിറ്റിയിൽ നല്ലപോലെ റിസർച്ച് ചെയ്യുന്നതാണ്.
കഴിഞ്ഞ ആളാണ്.
പക്ഷെ പുസ്തകം നമ്മൾ കംപ്ലീറ്റ്ലി സാറ്റിസ്ഫൈഡ് അല്ല, കാരണം അസന്നിഗ്ധമായിട്ട് പറയുന്നില്ല.
അദ്ദേഹം ഇങ്ങനെ പറഞ്ഞു പോകുന്നേ ഉള്ളൂ അത്ര. പക്ഷെ എങ്കിലും അതൊരു സൂചകമാണ്, ഒരു എന്താ പറയുക, ഒരു ഡോറാണ്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക.
VR കൃഷ്ണയ്യരുടെ പുസ്തകമാണ് റിയലി ആയിട്ട് നല്ല ഒരു പുസ്തകം.
തീർച്ചയായും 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 വളരെ ഇതായിട്ടുള്ള. അപ്പൊ അതുകൊണ്ട് തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യുക, കൂടെ ഉണ്ടാകുക. Thank you so much.